അമ്മ മരിച്ചതറിയാതെ ആ പിഞ്ചു പൈതൽ വാവിട്ട് കരഞ്ഞു. അരികെയുണ്ടായിരുന്ന മാതൃത്വത്തിന് അത് കണ്ടു നിൽക്കാനായില്ല. ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും ഹൃദയഭേദകമായ വാർത്ത ഇതായിരുന്നു. വയനാട്ടിലെ ദുരന്തത്തിൽ അമ്മമാരെ നഷ്ടമായ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാനെത്തിയ മാതൃത്വത്തിൻ്റെ വാർത്ത നമ്മെ കുറച്ചൊന്നുമല്ല ചിന്തിപ്പിച്ചത്. ഇടുക്കി സ്വദേശിനിയെ മാതൃകയാക്കി കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുന്നതിനായി ഒട്ടേറെ അമ്മമാർ വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെത്തിയിരുന്നു. അട്ടപ്പാടി അഗളിയിൽ അമ്മ ജീവനൊടുക്കിയതറിയാതെ അമ്മിഞ്ഞപ്പാലിനു വേണ്ടി നിർത്താതെ കരഞ്ഞുകൊണ്ടിരുന്ന പിഞ്ചു കുഞ്ഞിനെ വാരിയെടുത്ത് വാത്സല്യത്തോടെ പാലൂട്ടി ആരോഗ്യ പ്രവർത്തക ഇന്ന് വാർത്തയിൽ ഇടം നേടിയിരിക്കുകയാണ്. കാരറ ആരോഗ്യ ഉപകേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകയായ അമൃതയാണ് ആദിവാസി യുവതിയുടെ നാലു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് മുലപ്പാൽ നൽകി പോറ്റമ്മയായി മാറിയത്. അമ്മിഞ്ഞ നുണഞ്ഞ് വിശപ്പകറ്റിയ പിഞ്ചു പൈതൽ അമൃതയുടെ കൈകളിൽ സുരക്ഷിത ബോധത്തോടെ കിടന്നു. അട്ടപ്പാടി വണ്ടൻപാറയിൽ തിങ്കളാഴ്ച രാത്രി ജീവനൊടുക്കിയ ആദിവാസി യുവതി സന്ധ്യയുടെ നാലു മാസം പ്രായമുള്ള മകൻ മിദർശാണ് നിർത്താതെ കരഞ്ഞത്. കാരറ ആരോഗ്യ ഉപകേന്ദ്രത്തിലെ മിഡിൽ ലെവൽ സർവീസ് പ്രൊവൈഡറാണ് അമൃത. നാലു മക്കളുടെ അമ്മയായ സന്ധ്യ ജീവനൊടുക്കിയ വിവരമറിഞ്ഞ് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ആശാ വർക്കർക്കുമൊപ്പം ഔദ്യോഗിക ചുമതലയുമായി എത്തിയതാണ് അമൃത. മൃതദേഹം എത്തുന്നത് കാത്ത് ദുണ്ടൂരിൽ സന്ധ്യയുടെ വീട്ടിലിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത് സന്ധ്യയുടെ സഹോദരിയുടെ വീട്ടിൽ മിദർശ് നിർത്താതെ കരയുന്നത് കണ്ടത്. അമൃത അപ്പോൾ ഓർത്തത് എട്ടു മാസം പ്രായമായ തൻ്റെ മകൾ വേദയുടെ മുഖമാണ്. കുഞ്ഞിനെ മുലയൂട്ടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാർ അനുവദിച്ചു. വിശപ്പും ക്ഷീണവും മാറി ഉറങ്ങിയ മിദർശിനെ ബന്ധുക്കൾക്ക് കൈമാറിയാണ് അമൃത മടങ്ങിയത്.